ഒമാനിൽ ഡിജിറ്റൽ ടാക്സ് സ്റ്റാമ്പ് ഇല്ലാതെ ശീതളപാനീയങ്ങൾക്കുള്ള നിരോധനം നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് നികുതി അതോറിറ്റി. DTS സിസ്റ്റത്തിന്റെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമാണ് നിരോധനം. നവംബർ 1-ന് ശേഷം ഡിജിറ്റൽ ടാക്സ് സ്റ്റാമ്പ് ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കും.
നവംബർ 1 മുതൽ ഡിജിറ്റൽ ടാക്സ് സ്റ്റാമ്പുകൾ അഥവാ TDS ഇല്ലാത്ത എക്സൈസ് സാധനങ്ങളുടെ വിൽപ്പനയും വിതരണവും ഒമാനിൽ കർശനമായി നിരോധിച്ചിട്ടുണ്ടെന്ന് നികുതി അതോറിറ്റി പറയുന്നു. സോഫ്റ്റ് ഡ്രിങ്കുകൾ, എനർജി ഡ്രിങ്കുകൾ, മറ്റ് എക്സൈസ് പാനീയങ്ങൾ എന്നിവ ഉൾപ്പെടെ എല്ലാ എക്സൈസ് പാനീയങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. മധുരപാനീയങ്ങൾ ഈ പരിധിയിൽ വരില്ല. ബാധകമായ എല്ലാ ഉൽപ്പന്നങ്ങളിലും സമയപരിധിക്ക് മുമ്പ് അംഗീകൃത നികുതി സ്റ്റാമ്പുകൾ ഉണ്ടായിരിക്കണമെന്ന് അതോറിറ്റി ഓർമ്മപ്പെടുത്തുന്നു. ആവശ്യമായ സ്റ്റാമ്പുകൾ ഇല്ലാതെ കണ്ടെത്തുന്ന ഉൽപ്പന്നങ്ങൾ വിപണിയിൽ നിന്ന് പിടിച്ചെടുക്കും. എല്ലാ ഇറക്കുമതിക്കാരും നിർമ്മാതാക്കളും റീറ്റെയിൽ ഔട്ട്ലെറ്റുകളും നിയമം പാലിക്കണമെന്നും അതോറിറ്റി ആവശ്യപ്പെട്ടു. എക്സൈസ് നികുതി നടത്തിപ്പിൽ സുതാര്യതയും നിയമപാലനവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള TDS നടപ്പാക്കൽ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായാണ് നടപടി. 2019-ന്റെ മധ്യത്തിലാണ് രാജ്യത്ത് എക്സൈസ് നികുതി നിയമം പ്രാബല്യത്തിൽ വന്നത്. ഇതനുസരിച്ച് സിഗരറ്റ്, പുകയില ഉൽപ്പന്നങ്ങൾ, മദ്യം, സ്പിരിറ്റുകൾ, കാർബണേറ്റഡ് എനർജി ഡ്രിങ്കുകൾ തുടങ്ങിയ ചില ഉൽപ്പന്നങ്ങളിൽ 50% മുതൽ 100% വരെ എക്സൈസ് നികുതി ചുമത്താൻ തുടങ്ങിയിരുന്നു. Media one, Muscat.